പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദൈവദശകം എന്ന കൃതിയിലെ ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. മഹാദേവ, ദേവന്മാരുടെ ദേവനായി വിരാജിക്കുന്നവനെ, ദീനാവനപരായണ, ദീന അവനപരായണ, ദീനന്മാരെ അവനം ചെയ്യുന്നതിൽ അഥവാ രക്ഷിച്ച് പോറ്റുന്നതിൽ അത്യന്തം ശ്രദ്ധയോടുകൂടിയവനെ, ചിദാനന്ദ, ചിത്തും ആനന്ദവുമായി വിരാജിക്കുന്നവനെ, ദയാസിന്ധു, ദയാസമുദ്രമേ, കാരുണ്യ കടലേ, ജയിക്കുക, നീ ജയിച്ചരുളിയാലും. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. മഹാദേവ ജയിച്ചാലും, ദീനാവനപരായണ ജയിച്ചാലും, ചിദാനന്ദമൂർത്തേ ജയിച്ചാലും, ദയാസമുദ്രമേ ജയിച്ചാലും. ഈ ശ്ലോകത്തിലെ മഹാദേവൻ, ദീനാവനപരായണൻ, ചിദാനന്ദൻ, ദയാസിന്ധു എന്നീ പദങ്ങൾ ദൈവത്തിൻ്റെ സംബോധനാ വിശേഷണങ്ങളാണ്. ദൈവിക മാഹാത്മ്യങ്ങളുടെ എല്ലാം മൂർത്തിഭാവരൂപങ്ങളുടെ സമന്വിത മൂർത്തിയാണ് മഹാദേവൻ. സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ വിശ്വപ്പൊരുളിനെയാണ് മഹാദേവനായി ഭാവന ചെയ്തിരിക്കുന്നത്.
ദീനന്മാരെ അവനം ചെയ്യുന്നതിൽ പരായണനായിട്ടുള്ളവൻ അഥവാ സദാ തൽപരനായിട്ടുള്ളവൻ എന്നാണ് ദീനാവനപരായണൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം. അവനം ചെയ്യുക എന്നതിൻ്റെ അർത്ഥം കാത്ത് സംരക്ഷിക്കുക എന്നാണ്. സർവവിധ ദീനതകളുടെയും അടിസ്ഥാന കാരണം അജ്ഞതയാണ്. ദൈവീക പ്രഭാവത്തിൻ്റെ ശോഷണമാണ് അജ്ഞതയായി മാറുന്നത്. ദൈവികത പ്രകാശിതമായി തീരുമ്പോൾ ജ്ഞാനാന്ധകാരം സ്വയമേവ അകന്നുപോകും. അതോടെ ജ്ഞാനപ്രഭാവിതമാകുന്ന മനസ്സിൽ നിന്നും ദീനതകളും ഓരോന്നായി വിട്ടൊഴിയും. ഇത്തരത്തിലാണ് ജ്ഞാനസ്വരൂപനായ ദൈവം ദീനാവനപരായണനായി അഥവാ ദീനന്മാരെ അവനം ചെയ്യുന്നതിൽ സദാ തൽപരനായി ഭവിക്കുന്നത്. ചിദാനന്ദൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ആനന്ദസ്വരൂപനായി ചിത്തിൽ പ്രതിഷ്ഠിതനായ ദിവ്യപുരുഷനെന്നാണ്. നീ സത്യം ജ്ഞാനമാനന്ദം എന്ന് ഏഴാം ശ്ലോകത്തിൽ ദൈവത്തെ വാഴ്ത്തിയ ഗുരുദേവൻ അതേ ദൈവസ്വരൂപത്തെ തന്നെയാണ് ചിദാനന്ദമൂർത്തിയായി ഈ ശ്ലോകത്തിൽ വാഴ്ത്തിയിരിക്കുന്നത്. ദയാസിന്ധു ജയിക്കുക എന്ന സ്തുതിയോടുകൂടിയാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. കാരുണ്യക്കടലാണ് ദയാസിന്ധു. ദയ എന്ന വികാരത്തിൻ്റെയും സാമുദ്രികമായ ദുർഘടതകളുടെയും അപാരതകളുടെ വ്യാപ്തിയെയാണ് ദയാസിന്ധു പ്രതീകവൽക്കരിക്കുന്നത്. സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ ലോകവാഴ്വിൻ്റെ പ്രയാണ രഹസ്യത്തെ അതിൻ്റെ നിഗൂഢതകൾ അല്പം പോലും ചോർന്നു പോകാതെയാണിവിടെ ഗുരു ആവിഷ്കരിച്ചിരിക്കുന്നത്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന ഭൗതിക നിയതിയും ബൗദ്ധിക അതിജീവന കൗശലവും സമാന്തരമായി വർത്തിക്കുന്ന പ്രകൃതി നിയതിയിലെ ദീനാവന പരായണ വൈഭവത്തെ സാക്ഷാത്കാര ബുദ്ധിയോടുകൂടി മനനം ചെയ്തുറപ്പിച്ചാൽ മാത്രമേ ഗുരുവിൻ്റെ മാനസിക നിലയിലേക്ക് നമുക്കുയരാൻ സാധിക്കൂ. ഔപനിഷദ ദീപ്തി തുളുമ്പി നിൽക്കുന്ന മനനമന്ത്രം തന്നെയാണ് ഈ പ്രാർത്ഥനാ മന്ത്രവും. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.